തെളിവുകൾ തേടി sumithra ക്ഷേത്രത്തിലേക്ക്. ഒടുവിൽ മകന്റെയും അമ്മയുടെയും ആ അപ്രതീക്ഷിത കൂടിക്കാഴ്ച. ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് കുടുംബവിളക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ sumithra നമ്മുടെ പൂജയെ വിളിച്ച് ഫോണിൽ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, അന്ന് താൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടത് ഉറപ്പായും അനിരുദ്ധാണെന്നും അത് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ ഒന്ന് പോയി നോക്കണമെന്നൊക്കെ നമ്മുടെ പൂജയെ വിളിച്ച് പറയുന്ന ഒരു രംഗം തന്നെയാണ് പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. ആ സമയം അപ്പോൾ പൂജ നമുക്ക് പോയി നോക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ആ അപ്പുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതും കാണാം. ശേഷം നമ്മുടെ പങ്കജ് നമ്മുടെ അപ്പുവിൻ്റെ വീട്ടിലാണ് പൂജ എന്നറിഞ്ഞ് അപ്പുവിൻ്റെ അച്ഛനെ വിളിക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, പൂജ എത്രയും വേഗം രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തിക്കണം, അതിനുള്ള നടപടികൾ ഉടൻ തന്നെ അങ്കിൾ എടുക്കണമെന്നും പറയുന്നൊക്കെയുണ്ട്. അപ്പം അങ്കിൾ നമ്മുടെ പങ്കജിന് ഉറപ്പ് നൽകുന്നുണ്ട്, എന്തായാലും താൻ എത്തിച്ചിരിക്കുമെന്ന് ഉറപ്പൊക്കെ നൽകുന്നുണ്ട്. ഇനിയപ്പോൾ നമ്മുടെ സുമിത്രയും പൂജയും കൂടി ആ ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അനിരുദ്ധിനെ കണ്ടെത്തുകയും ആ അമ്മയും മകനുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അതിനായി കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.